സിസ്റ്റർമാരായ ലിസി വടക്കേലും ലൂസി കളപ്പുരയും ആധുനിക കത്തോലിക്ക ഇൻക്വിസിഷന്റെ ജീവിക്കുന്ന രക്തസാക്ഷികൾ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ കുറവിലങ്ങാട് കന്യാസ്ത്രീകൾ കത്തോലിക്ക സഭയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇൻക്വിസിഷൻ നടപടികളെക്കുറിച്ചും നീതിക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും ചുരുക്കത്തിൽ പറയുകയുണ്ടായി. എന്നാൽ ഫ്രാങ്കോ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത പീഡനങ്ങൾ ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന വേറെ രണ്ട് കന്യാസ്ത്രീകളെ പറ്റി കൂടി പരാമർശിക്കാതെ പോകുന്നത് ഒട്ടും ശരിയല്ല എന്ന് തോന്നുന്നു. സിസ്റ്റർ ലിസി വടക്കേലും സിസ്റ്റർ ലൂസി കളപ്പുരയുമാണവർ. Sister Lissy Vadakkel F C C സന്യാസ സഭയുടെ ആന്ധ്രാ പ്രോവിൻസിലെ പ്രശസ്തിയായ ഒരു സുവിശേഷക പ്രഘോഷകയും രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യയിലെമ്പാടും പോയി ധ്യാന പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള റിസോഴ്സ് പേഴ്സണുമായിരുന്നു. കൂടാതെ ഇന്നത്തെ തെലങ്കാനയിലെ രാമകൃഷ്ണപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്ഥാപിതമായ കത്തോലിക്ക സ്കൂളിൽ ഉൾപ്പെടെ പല സ്കൂളുകളിലായി പന്ത്രണ്ട് വർഷക്കാലം അധ്യാപികയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ജലന്ധറിൽ എം ജെ കോൺഗ്രിഗേഷനിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോഴാണ് അന്ന് ആ സഭയുടെ മദർ ജനറലായിരുന്ന പിന്നീട് ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ ബലാത്സംഗത്തിന് കേസ് കൊടുത്ത കന്യാസ്ത്രീയെ സിസ്റ്റർ ലിസി പരിചയപ്പെടുന്നത്. അന്നു മുതലുള്ള ആത്മബന്ധമാണ് ഇപ്പോൾ കുറവലങ്ങാട്ടുള്ള ഇരയായ ആ കന്യാസ്ത്രീയോട് അവർക്കുള്ളത്. അവരോടായിരുന്നു താൻ ബിഷപ്പ് ഫ്രാങ്കോയാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്ന അതുവരെ ആരോടും പറയാതിരുന്ന കാര്യം ഇരയായ കന്യാസ്ത്രീ ആദ്യമായി വെളിപ്പെടുത്തിയത്. കുറവിലങ്ങാട് കന്യാസ്ത്രീ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ കേസ് കൊടുത്തു എന്നറിഞ്ഞതേ അവരുമായി ഇനി ബന്ധപ്പെടാൻ പാടില്ല എന്ന് എഫ് സി സി കോൺഗ്രിഗേഷൻ മേലധികാരികൾ സിസ്റ്റർ ലിസിയെ വിലക്കിയിരുന്നു. പക്ഷേ പോലീസ് അവരെ വിളിച്ചന്വേഷിച്ചപ്പോൾ വരും വരായികളൊന്നും നോക്കാതെ അവർ പോലീസിനോട് അറിഞ്ഞ കാര്യങ്ങൾ തുറന്ന് പറയുകയും അത് ജഡ്ജിയുടെ മുമ്പിൽ രഹസ്യമൊഴിയായി രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒന്നിന് രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സിസ്റ്റർ ലിസി കന്യാസ്ത്രീ പീഡന കേസിലെ രണ്ടാം സാക്ഷിയായി തീർന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി അഞ്ചിന് വിജയവാഡയിലുള്ള ആന്ധ്ര പ്രോവിൻസ് അധികൃതരെ സിസ്റ്റർ ലിസി തന്നെ താൻ മൊഴി കൊടുത്ത കാര്യം എഴുതി അറിയിച്ചു. ഏഴാം തീയതി കത്ത് കിട്ടിയപ്പോൾ തന്നെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ വിജയവാഡയിലേക്ക് ഉടൻ തന്നെ പുറപ്പെടാൻ ആവശ്യപ്പെട്ടു. രണ്ട് കാരണങ്ങളാൽ ഉടനെ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് സിസ്റ്റർ ലിസി അറിയിച്ചു. ഒന്നാമതായി, പ്രോവിൻസ് തന്നെ കേരളത്തിൽ ഫിക്സ് ചെയ്ത അഞ്ച് ധ്യാന പരിപാടികൾ നടത്തേണ്ടതുണ്ട്. രണ്ടാമതായി, തൻ്റെ അമ്മ ഒരു മേജർ സർജറി കഴിഞ്ഞ് തൊടുപുഴ സെൻറ് മേരീസ് ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. ഇക്കാരണങ്ങളാൽ വിജയവാഡയിലേക്ക് വരിക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലം അങ്ങോട്ടേക്കുള്ള വരവ് ഒഴിവാക്കി തരണം എന്നതായിരുന്നു അപേക്ഷ. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറാകാതെ പിറ്റേന്ന് തന്നെ ബലം പ്രയോഗിച്ചെന്ന പോലെ സിസ്റ്റർ ലിസിയെ മറ്റൊരു കന്യാസ്ത്രീക്കൊപ്പം വിജയവാഡയിലേക്ക് ട്രെയിനിൽ കയറ്റിച്ചു.
അവിടെ എത്തിയ പാടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫോൺ പിടിച്ചു വാങ്ങി. പിന്നെ വിസ്താരമായി വിചാരണയായി മൊഴി പിൻവലിച്ചോണം മാറ്റിപ്പറഞ്ഞോണം എന്ന താക്കീതായി ആകെ ബഹളമായി. എന്നാൽ സിസ്റ്റർ ലിസിയുടെ ശാന്തമായ പ്രതികരണം ഏതാണ്ട് ഇപ്രകാരമായിരുന്നു: അത് എങ്ങനെ സാധിക്കും? സത്യമല്ലേ പറയാൻ കഴിയൂ? സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് സ്നാപകയോഹന്നാന്റെ തല വെട്ടപ്പെട്ടു. അദ്ദേഹത്തെയാണ് ഞാൻ പിഞ്ചെല്ലുന്നത്. സത്യം പറയുന്നതിൻ്റെ പേരിൽ എൻ്റെ തല പോകുന്നെങ്കിൽ പോകട്ടെ, ഞാൻ മൊഴി പിൻവലിക്കുകയോ മാറ്റി പറയുകയോ ചെയ്യില്ല. ഇത് കേട്ടതേ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഒരു കടലാസെടുത്ത് വിജയവാഡയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നെഴുതി സിസ്റ്ററുടെ കയ്യിലേക്ക് കൊടുത്തു. തുടർന്ന് വലിയ ടോർച്ചറിങ്ങാണ് അവിടെ നടന്നത്. മാനസികമായി എത്രയെല്ലാം പീഡിപ്പിച്ചിട്ടും താൻ മൊഴി മാറ്റി പറയില്ലെന്ന് സിസ്റ്റർ ലിസി തീർത്തു പറഞ്ഞു. അതിന് മറുപടിയായി അമ്മയെ അല്ല, ഇനി കേരളം തന്നെ കാണിക്കില്ല എന്ന് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഭീഷണിപ്പെടുത്തി. തുടർന്ന് സിസ്റ്റർ ലിസിയുടെ മൊഴി സാധുവല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ അവരെ മനോരോഗിയാക്കാൻ കഠിനമായ മാനസിക പീഡനങ്ങൾക്ക് ഇരയാക്കി തുടങ്ങി. അമ്മയുടെ രോഗാവസ്ഥ അറിയാൻ കഴിയാത്തതിലുള്ള ഉത്കണ്ഠയും ലിസ്റ്റ് ചെയ്ത് തന്നെ ചുമതലപ്പെടുത്തിയ അഞ്ച് ധ്യാന പരിപാടികളും നടത്താൻ കഴിയാതെ പോകുന്നുവല്ലോ എന്നോർത്തുള്ള നിരാശയും ടോർച്ചറിങ് ഉണ്ടാക്കിയ മനോവിഭ്രാന്തിയുമെല്ലാം സിസ്റ്റർ ലിസിയെ ഒന്നിച്ചു വേട്ടയാടി. അവസാനം ജീവൻ തന്നെ അപകടത്തിലാകും എന്നൊരു ഘട്ടമെത്തിയപ്പോൾ ഞാനിതാ നാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ സാഹസികമായി കേരളത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. പക്ഷേ മേലധികാരികൾ വിട്ടില്ല. അവരും ട്രെയിനിൽ ഒപ്പം കൂടി. ആലുവായിൽ ട്രെയിൻ ഇറങ്ങി അമ്മ കിടക്കുന്ന തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് പോകാനൊരുങ്ങിയ സിസ്റ്റർ ലിസിയെ അതിന് സമ്മതിക്കാതെ ആലുവായിൽ തന്നെയുള്ള എഫ് സി സി ജനറേറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സുപ്പീരിയർ ജനറലിന്റെ മുന്നിലെത്തിക്കുകയാണ് അവർ ചെയ്തത്. വിജയവാഡയിലേക്കുള്ള സ്ഥലം മാറ്റത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും കന്യാസ്ത്രീകളുടെ സാന്നിധ്യത്തിൽ അമ്മയെ കണ്ടിട്ട് മടങ്ങിക്കൊള്ളണമെന്നും ജനറാളമ്മ ഉത്തരവിട്ടു. അല്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ അമ്മയുടെ രോഗവിവരം പറയുന്നതിനായി സിസ്റ്റർ ലിസിയെ പല ദിവസങ്ങൾ വിളിച്ചിട്ടും ഫോണിൽ കിട്ടാഞ്ഞതിനെ തുടർന്ന് സിസ്റ്ററിന്റെ സഹോദരൻ ജിമ്മി കുര്യൻ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ മിസ്സിംഗ് കേസ് കൊടുത്തിരുന്നു. പരാതി കോടതിയിലെത്തിയപ്പോൾ കാര്യം മനസ്സിലാക്കിയ ജഡ്ജി സിസ്റ്ററിന് മൂവാറ്റുപുഴ മഠത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ വിധിക്ക് നാല് ദിവസത്തെ ആയുസേ ഉണ്ടായുള്ളൂ. സഭാധികാരികൾ അന്യായ കോടതിയിൽ പോയി ആ വിധി അസാധുവാക്കിച്ചു. കോടതിയിൽ നേടിയ വിജയത്തിന്റെ ബലത്തിൽ മഠം അധികൃതർ പുതിയ പീഡന നടപടികൾക്ക് തുടക്കം കുറിച്ചു. ആവശ്യത്തിന് ഭക്ഷണം നൽകാതിരിക്കുക, സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ നിർത്തലാക്കുക, തലയിൽ തേക്കാൻ എണ്ണ പോലും കൊടുക്കാതിരിക്കുക, സിസ്റ്ററിന്റെ മുറിയുടെ വാതിൽക്കൽ വന്നിരുന്ന് പിശാചിനെ ഉച്ചാടനം ചെയ്യാനുള്ള പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലുക എന്നിങ്ങനെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന പരിപാടികളാണ് പിന്നെ അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഈ സമയത്താണ് ഏഷ്യാനെറ്റ് ഉൾപ്പെടെ ഏതാനും ടി വി ചാനലുകൾ എങ്ങനെയോ ഇക്കാര്യങ്ങൾ മണത്തറിഞ്ഞതും വിഷയം വാർത്തയാക്കിയതും. കൂടാതെ പല ചാനലുകളും സിസ്റ്റർ ലിസിയുമായി ഇന്റർവ്യൂ നടത്തി സംപ്രേഷണം ചെയ്യുകയും ചെയ്തു.
അവയിലെ ചില ഭാഗങ്ങൾ കാണുക.
ശരിയായി നേരായി വിസ്താരം നടന്നാൽ ബിഷപ്പിന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പണം കൊണ്ടും പ്രതാപം കൊണ്ടും സ്വാധീനം കൊണ്ടും സാക്ഷികളെ സ്വാധീനിക്കുന്നത് പോലെ വല്ലതുമൊക്കെ നടന്ന് തിരിമറി നടന്നാൽ ശിക്ഷ കിട്ടാതെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ശിക്ഷ കിട്ടണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പത്ത് മാസത്തോളമായി ഈ വേദന സഹിക്കുന്നു. ഒറ്റപ്പെടുത്തലുകൾ, അവഗണന, എല്ലാവരുടെയും മുമ്പിൽ ഒരു സഭാവിരോധിയെ പോലെ, സാത്താൻ സേവക്കാരിയെ പോലെ ആണെന്ന് അവഗണിച്ച് എന്നെ മാറ്റി നിർത്തുമ്പോൾ ഉള്ള വേദനയൊക്കെ ഞാൻ തീ തീവ്രമായ വേദന ഞാൻ അനുഭവിക്കുന്നത് ഈ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ നിൽക്കണം, ഇനി ഒരു ദിവസം പോലും നിൽക്കാനുള്ള കാലാവധി ഇല്ല, സിസ്റ്റർ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് കോടതിയെ സമീപിച്ച് ശരിയായ കാര്യം അവത് പറയണമെന്നോർത്തത്. കാരണം എൻ്റെ പ്രോവിൻസിലും സഭയിലുമുള്ള സിസ്റ്റേഴ്സിനോട് ഞാൻ അച്ചടക്ക ലംഘനം കാണിച്ചു, അനുസരണക്കേട് കാണിച്ചു എന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ മൊഴി കൊടുത്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവർ എന്നെ സ്ഥലം മാറ്റിയതാണ് എന്ന കാര്യം ആരെയും ആരോടും തന്നെ അവർ പറഞ്ഞിട്ടില്ല. അത് എന്നോട് എനിക്കും ചിലർ എൻ്റെ സഹോദരങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിൻ്റെ പേരിൽ ഇവരെന്നെ ചെയ് ഇവരിങ്ങനെ മൊഴി കൊടുത്തതിൻ്റെ പേരിൽ എന്നെ പുറത്താക്കുന്നതാണെന്ന് വ്യക്തമായി എനിക്കറിയാവുന്നത് കൊണ്ട്, ഇനി നീതിപീഠത്തെ തേടിയാൽ നീതി കിട്ടുമെന്നറിയാവുന്നത് കൊണ്ടാണ് അവിടെ നിൽക്കരുത്, ഇനി പോലീസ് പ്രൊട്ടക്ഷനും ഇല്ല, അവിടെ താമസിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വഴിയാധാരമായി എന്ന് മനസ്സിലായിട്ടാണ് നീതിപീഠത്തെ സമീപിക്കാനായിട്ട്, ഹൈ ഹൈക്കോടതിയെ സമീപിക്കാനായിട്ട് ആങ്ങളമാരോട് ചോദിച്ചതും അവർ സമീപിക്കാമെന്ന് പറഞ്ഞതും.
തുടർന്ന് പ്രമാദമായ കേസുകളിലെ സാക്ഷികൾക്ക് സംരക്ഷണം നൽകാൻ രൂപീകരിച്ചതും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചതുമായ ഫിറ്റ്നസ് പ്രൊട്ടക്ഷൻ സ്കീമിൽ ഉൾപ്പെടുത്തി തന്റെ സഹോദരിക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നപേക്ഷിച്ച് കോട്ടയം ജില്ലാ കോടതിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയഞ്ചിന് സിസ്റ്റർ ലിസിയുടെ സഹോദരൻ പെറ്റീഷൻ നൽകി. ഏപ്രിൽ ഒമ്പതിന് കോടതി അവരെ ഗ്രൂപ്പ് എ സാക്ഷിയായി പരിഗണിച്ച് അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് പ്രൊട്ടക്ഷന് ഉത്തരവിടുകയും സിസ്റ്റർ താമസിച്ചിരുന്ന മൂവാറ്റുപുഴ മഠത്തിൽ തന്നെ തുടരാൻ അനുവദിക്കുകയും ചെയ്തു. ഈ സ്കീമിൽ പോലീസ് സംരക്ഷണം നേടിയ ഇന്ത്യയിലെ ആദ്യ വ്യക്തിയാണ് സിസ്റ്റർ ലിസി വടക്കേൽ. അന്നു മുതൽ ഇന്ന് വരെ എഫ് സി സി കോൺഗ്രിഗേഷന്റെ ആന്ധ്ര പ്രോവിൻസ് മിഷൻ ഹോമായ മൂവാറ്റുപുഴ ജ്യോതി ഭവൻ കോൺവെന്റിൽ ഒരു പ്രത്യേക സ്ഥലത്ത് പോലീസ് സംരക്ഷണത്തിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് സിസ്റ്റർ ലിസി വടക്കേൽ. സഭാധികാരികൾക്ക് അവരോടുള്ള അരിശവും പകയും കൂടിയിട്ടുള്ളതല്ലാതെ ഇന്നുവരെ കുറഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പോലീസ് ഒപ്പം ഉള്ളതുകൊണ്ടും നിയമത്തെ പേടിച്ചും ആഹാരവും അത്യാവശ്യ ചികിത്സയും അവർക്ക് നൽകുന്നുണ്ട് എന്ന് മാത്രം. കോൺഗ്രിഗേഷന്റെ വാർത്തകളും വിവരങ്ങളും അടങ്ങിയ സർക്കുലറുകൾ അവരെ കാണിക്കുന്ന പോലുമില്ല.
എന്ന് മാത്രമല്ല, ഒന്ന് മിണ്ടാനോ പ്രാർത്ഥനയിൽ ഒപ്പം പങ്കെടുപ്പിക്കാൻ പോലുമോ മഠത്തിൽ ആരും തയ്യാറാകുന്നുമില്ല. എഫ് സി സി സഭാധികൃതർ ഇപ്പോൾ പറയുന്നത് ഫ്രാങ്കോയെ വെറുതെ വിട്ടുള്ള വിധി വന്നല്ലോ, ഇനി എന്തുകൊണ്ട് വിജയവാഡയിലേക്ക് പോയിക്കൂടാ എന്നാണ്. കേരളത്തിൽ കിട്ടുന്ന പോലീസ് പ്രൊട്ടക്ഷൻ വിജയവാഡയിൽ ഒഴിവായി കിട്ടുമല്ലോ എന്നതാണ് അവരുടെ മനപ്പായസം എന്ന് തോന്നുന്നു. അവിടെ എത്തിയാൽ ആരെയും പേടിക്കാതെ ബിഷപ്പ് ഫ്രാങ്കോയ്ക്ക് വേണ്ടി പക വീട്ടാമല്ലോ എന്നും കരുതുന്നുണ്ടാവും. ഓർത്തു നോക്കുക, കള്ളസാക്ഷി പറയരുത് എന്ന ദൈവകൽപ്പന പാലിച്ചതിൻ്റെ പേരിൽ അതേ കൽപ്പന ആധികാരികമായി പഠിപ്പിക്കുന്ന കത്തോലിക്ക സഭ തന്നെയാണ് ഇപ്പോൾ വാർദ്ധക്യം മൂലവും വിവിധ രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സിസ്റ്റർ ലിസിയെ ഒറ്റപ്പെടുത്തി വിശാലമായ കോൺവെന്റിന്റെ ഒരു മൂലയിൽ വീട്ടുതടങ്കലിൽ എന്ന പോലെ ഒറ്റപ്പെടുത്തി ഒതുക്കിയിട്ടിരിക്കുന്നത്. ഇത് ഇൻക്വിസിഷൻ അല്ലാതെ മറ്റെന്താണ്? ഒരു കാലത്ത് സുവിശേഷ പ്രഘോഷണങ്ങൾക്കായി സിസ്റ്റർ ലിസി വടക്കേലിനെ ഒരു സെലിബ്രിറ്റിയെ എന്ന പോലെ കൊണ്ടു നടന്നിരുന്ന അതേ എഫ് സി സി കോൺഗ്രിഗേഷനാണ് മെത്രാന്മാരുടെ ഇൻക്വിസിഷൻ മനോഭാവത്തിന് അനുസൃതമായി അവരെ പീഡിപ്പിക്കാൻ തങ്ങളിൽ ഒരുവളും സാധുവുമായ സിസ്റ്റർ ലിസിയെ വെറുപ്പിന്റെ മതിലുകൾ സൃഷ്ടിച്ച് പുറന്തള്ളിയിരിക്കുന്നത്. സിസ്റ്റർ ലിസി ഇങ്ങനെ പറയുന്നു: തിരസ്കരിക്കപ്പെട്ട് തൊട്ടുകൂടാത്തവളായി പൂർണ്ണമായ അവഗണന അനുഭവിച്ച് ഞാനിങ്ങനെ പോലീസ് സംരക്ഷണത്തിൽ ജീവിക്കുന്നത് എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് മേൽക്കോടതിയിൽ നിന്ന് സത്യം തെളിഞ്ഞ് നീതി നടപ്പായി കിട്ടും വരെ ജീവിച്ചിരിക്കാനാണ് എന്ന്. ഇത്രയും സത്യസന്ധതയും നീതിബോധവും ധീരതയുമുള്ള വിശുദ്ധയായ ഒരു കന്യാസ്ത്രീയെയാണ് സംഘടിത കത്തോലിക്ക സഭ ഒറ്റപ്പെടുത്തി പീഡിപ്പിക്കുന്നത് എന്ന് നാം ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് സിസ്റ്റർ ലൂസി കളപ്പുരയിലേക്ക് വരാം. സിസ്റ്റർ ലിസിയുടേതിനേക്കാൾ സഭയുടെ ഇൻക്വിസിഷൻ മനോഭാവം ഏറ്റവും പ്രകടമായിക്കൊണ്ടിരിക്കുന്നത് സിസ്റ്റർ ലൂസി കളപ്പുരയോടുള്ള ചെയ്തികളിലൂടെയാണ്. മൂല്യബോധവും ധാർമ്മിക ധീരതയും സർഗശേഷിയും കൊണ്ട് അനുഗ്രഹീതയായ സിസ്റ്റർ ലൂസി പീഡിപ്പിക്കപ്പെടുന്നത് അതേ അനുഗ്രഹങ്ങൾ മൂലമാണെന്നത് ഒരു വിരോധാഭാസമായി തോന്നാം. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. കാരണം അനുസരണവ്രതത്തിന്റെ ബലത്തിൽ കന്യാസ്ത്രീകളുടെ എല്ലാ കഴിവുകളും സിദ്ധികളും സഭയിൽ ശാപങ്ങളായി പരിണമിക്കുകയാണ് പതിവ്. തൊട്ടുമുകളിലുള്ള അധികാരിയെ ദൈവത്തെ എന്നപോലെ കണ്ട് അനുസരിക്കണമെന്ന ദൈവനിന്ദാപരമായ ഒരു വകുപ്പ് പോലും സന്യാസ സഭകളുടെ നിയമാവലികളിൽ എഴുതി വച്ചിട്ടുണ്ട് എന്നോർക്കുക. അങ്ങനെ ദൈവത്തിന്റെ പേരുപയോഗിച്ച് നിലകൊള്ളുന്ന കന്യാസ്ത്രീ മഠങ്ങൾ എന്ന സ്ത്രീകളുടെ അടിമപ്പാളയത്തിൽ നിന്നാണ് വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അസാമാന്യ വ്യക്തിത്വവും ധീരതയുമുള്ള സിസ്റ്റർ ലൂസി കളപ്പുര വയനാടൻ ചുരമിറങ്ങി വന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപതിന് വഞ്ചി സ്ക്വയറിൽ രംഗപ്രവേശം ചെയ്യുന്നത്. അവരവിടെ പ്രസംഗിക്കുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും തുടർന്ന് ടി വി ചാനലുകളിലെ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തു. അതോടെ sister Lucy Kalappura F C C സഭയുടെ മാത്രമല്ല, കേരളത്തിലെ കത്തോലിക്ക സഭയുടെയും ആഗോള കത്തോലിക്ക സഭയുടെ തന്നെയും കണ്ണിലെ കരടായി തീരുകയായിരുന്നു. അന്നു മുതൽ തന്നെ അവരെ സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള ആധികാരിക നടപടികൾക്ക് സഭ രൂപം കൊടുത്ത് തുടങ്ങുകയും ചെയ്തു.
സഭയിൽ നിന്ന് സിസ്റ്റർ ലൂസിയെ പുറത്താക്കുന്നതിന് മുന്നോടിയായി F C C superior general ഒന്നാം വാണിംഗ് ലെറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിന് സിസ്റ്റർ ലൂസിക്ക് നൽകി. തുടർന്ന് പതിമൂന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനുവരി പതിനെട്ടിന് അയച്ച ഒരു കുറ്റപത്രമാണ് സിസ്റ്റർ ലൂസിക്ക് കിട്ടുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായ ആരോപണം എന്ന നിലയിൽ ചേർത്തിരുന്നത് വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരത്തിൽ പങ്കെടുത്തു എന്നത് തന്നെയായിരുന്നു. കൂടാതെ അനുവാദമില്ലാതെ കവിതാ പുസ്തകം പ്രസിദ്ധീകരിച്ചു, ഗാനങ്ങളുടെ കാസറ്റ് ഇറക്കി, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, കാർ വാങ്ങി, ശമ്പളം മഠത്തിൽ ഏൽപ്പിക്കുന്നില്ല മുതലായ കാര്യങ്ങളുമുണ്ടായിരുന്നു. ഇവയ്ക്കെല്ലാം അക്കമിട്ട് വിശദീകരണങ്ങളും മറുപടിയും നൽകിക്കൊണ്ട് സിസ്റ്റർ ലൂസി രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന് മറുപടി കത്ത് അയക്കുകയും ചെയ്തു. എന്നാൽ അതെല്ലാം അസ്വീകാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ ലൂസിക്ക് ഫെബ്രുവരി പതിനാലിന് രണ്ടാമത്തെ വാണിംഗ് ലെറ്റർ നൽകുകയാണ് സുപ്പീരിയർ ജനറൽ ചെയ്തത്. വിചിത്രമെന്ന് പറയട്ടെ, അതിൽ വഞ്ചീസ്ക്വയർ കന്യാസ്ത്രീ സമരത്തിൽ പങ്കെടുത്തുവെന്ന കുറ്റം ഒഴിവാക്കിയിരുന്നു. അതിനകം സമൂഹത്തിൽ ഉയർന്നു പൊങ്ങിയിരുന്ന ഫ്രാങ്കോ വിരുദ്ധ വികാരം കണക്കിലെടുത്ത് ഫ്രാങ്കോയ്ക്ക് അനുകൂലമായ തങ്ങളുടെ നിലപാട് മറച്ചുവെക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യമെന്ന് അനുമാനിക്കപ്പെടുന്നു. ഏതായാലും ഈ വാണിംഗ് ലെറ്ററിനുള്ള മറുപടി ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസ സഭയുടെ ജീവിതവും നിയമവും എന്ന എഫ് സി സി കോൺഗ്രിഗേഷൻ നിയമാവലിയിലെ വകുപ്പുകൾ ഉദ്ധരിച്ച് അവയുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായും സത്യസന്ധമായും വിശദീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിന് സിസ്റ്റർ ലൂസി നൽകി. എന്നാൽ സിസ്റ്റർ ലൂസിയുടെ എല്ലാ വിശദീകരണങ്ങളെയും അന്ധമായി നിഷേധിച്ചും അസ്വീകാര്യമെന്ന് പറഞ്ഞും സിസ്റ്റർ ലൂസിയെ മഠത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നറിയിച്ചുമുള്ള പത്തൊൻപത് പേജുകളുള്ള ഡിസ്മിസൽ ഡിക്രി രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനൊന്നിന് സിസ്റ്റർ ലൂസിക്ക് അയക്കുകയാണ് കോൺഗ്രിഗേഷൻ സുപ്പീരിയർ ജനറൽ ചെയ്തത്. ഫ്രാങ്കോ വിഷയം കത്തിനിന്നിരുന്ന സമയമായിരുന്നതിനാലും അതുമായും മറ്റു സഭാവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ചാനൽ ചർച്ചകളിലൂടെയും ഇന്റർവ്യൂകളിലൂടെയും സിസ്റ്റർ ലൂസി പ്രശസ്തിയായി കഴിഞ്ഞിരുന്നതിനാലും അവരെ പുറത്താക്കാൻ ഉദ്ദേശിച്ച് നടന്ന ഈ ഓരോ ഘട്ടവും പൊതുജനങ്ങൾ നിരവധി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും സത്യജ്വാല എന്ന കെ സി ആർ എമ്മിൻ്റെ സഭാ നവീകരണ മാസികയിലൂടെയും അറിയുന്നുണ്ടായിരുന്നു. സഭാ നവീകരണ ഗ്രൂപ്പുകൾ കൂടുതൽ സജീവമാവുകയും പുറത്താക്കൽ നടപടിക്കെതിരെ സിസ്റ്റർ ലൂസിയെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒപ്പം സംഭവിച്ച മറ്റൊരു കാര്യം, സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യം നേടിയിരുന്നവരും നീതിബോധമുള്ളവരുമായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ജസ്റ്റിസ് ഫോർ സിസ്റ്റർ ലൂസി അഥവാ ജെ എസ് എൽ എന്ന പേരിൽ ഒരു ആഗോളതല ഓൺലൈൻ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു എന്നതാണ്. ലോകമെമ്പാടും ചിതറിക്കിടന്ന പ്രവാസി മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യുവാക്കളുടെ ഈ കൂട്ടായ്മ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സിസ്റ്റർ ലൂസിയെ പുറത്താക്കുന്ന നടപടിക്കെതിരെ അതിശക്തമായ രീതിയിൽ ആശയപ്രചരണം നടത്തിക്കൊണ്ടിരുന്നു. ഓൺലൈൻ പ്രവർത്തനങ്ങൾക്കൊപ്പം ഈ ന്യൂ ജെൻ പ്രസ്ഥാനത്തിന് കേരളത്തിന്റെ മണ്ണിൽ വൻ പ്രചാരണത്തിന്റെ അകമ്പടിയോടെ വലിയ സെമിനാറുകളും സംവാദങ്ങളുമൊക്കെ ഈ വിഷയത്തിൽ നടത്താൻ ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സത്യജ്വാല മാസികയുടെ മുൻകൈയിൽ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനേഴിന് കേരളത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഡസനിലേറെ സഭാ നവീകരണ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെ എറണാകുളത്ത് വിളിച്ചുകൂട്ടി ഒരു പ്രോഗ്രാം എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് രൂപം കൊടുത്ത് ജെ എസ് എൽ കൂട്ടായ്മ ഓൺലൈനിലൂടെ ആലോചിച്ച് രൂപകൽപ്പന ചെയ്യുന്ന പരിപാടികൾ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് വഞ്ചി സ്ക്വയറിൽ സിസ്റ്റർ ലൂസിയെയും റവ യോഹാനോൻ റമ്പാൻ, റവ ഡോക്ടർ വത്സൻ തമ്പു, ഡോക്ടർ എബി മത്തായി മുതലായ അതിപ്രശസ്തരെയും കൂടാതെ സഭാ നവീകരണ രംഗത്തുള്ള അഖില കേരള Church Act Action Council chairman advocate Boris Paul, Pala K C R എമ്മിന്റെ നേതാക്കൾ, എറണാകുളം ജെ സി സിയുടെ നേതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തി വൻ സന്നാഹത്തോടെ ഒരു പൊതുപരിപാടി നടത്തുകയുണ്ടായി. വൻ സന്നാഹം എന്ന് പറഞ്ഞാൽ കമ്മിറ്റി രൂപീകരിച്ച സെപ്റ്റംബർ പതിനേഴ് മുതൽ പരിപാടി ദിനമായ ഒക്ടോബർ പന്ത്രണ്ട് വരെ പ്രോഗ്രാം സംബന്ധിച്ച നിരവധി പോസ്റ്ററുകൾ ഫേസ്ബുക്കിലൂടെയും മറ്റു സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിച്ചു. എറണാകുളം നഗരത്തിലെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഇടങ്ങളിലൊക്കെ വലിയ ഹോർഡിങ്ങുകൾ സ്ഥാപിച്ച് പരസ്യം ചെയ്തും സാധ്യമായ രീതികളിലൊക്കെ പ്രചാരണം നടത്തിക്കൊണ്ടായിരുന്നു പരിപാടിയുടെ സംഘാടനം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടി മുഴുവൻ പരിപാടിയുടെയും ലൈവ് ടെലികാസ്റ്റും നടത്തുകയുണ്ടായി. ഇതോടെ സിസ്റ്റർ ലൂസി കളപ്പുര ജനങ്ങളുടെയും കേരളത്തിലെ സഭാ നവീകരണ പ്രവർത്തകരുടെയും മനസ്സുകളിൽ നവോത്ഥാന നായികാ പദവിയിലുള്ള ഒരു സെലിബ്രിറ്റിയായി തീർന്നു. അതുകൊണ്ട് തന്നെ അഖില കേരള ചർച്ച് ആക്ട് ആക്ഷൻ കൗൺസിലും യാക്കോബായ സഭയുടെ മക്കാബി എന്ന ചർച്ച് ആക്ട് പ്രസ്ഥാനവും സംയുക്തമായി നടത്താൻ തീരുമാനിച്ചിരുന്ന ചർച്ച് ആക്ട് ക്രൂസേഡ് എന്ന് പേരിട്ട സെക്രട്ടേറിയറ്റ് മാർച്ച് പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സിസ്റ്റർ ലൂസി തന്നെ നിയോഗിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തിയേഴിന് രണ്ട് ലക്ഷത്തോളം പേർ പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് മാർച്ചിനോട് അനുബന്ധിച്ച് നടന്ന മഹാസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് സിസ്റ്റർ ലൂസി നടത്തിയ പ്രസംഗം വളരെ ശ്രദ്ധേയമായിരുന്നു. അവർ പറഞ്ഞു, ഇന്ന് ഇവിടെ നടന്ന മഹാപ്രകടനത്തിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾക്ക് പിന്നിൽ സഭാധികാരികളിൽ നിന്ന് അനേക വർഷങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുള്ള തീക്ഷ്ണമായ അനുഭവങ്ങളുണ്ടെന്ന് എനിക്കറിയാം. വലിയൊരു സംരംഭത്തിനാണ് നാം തുടക്കമിടുന്നത്. വെളിപാട് പുസ്തകത്തിൽ പറയുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഇവിടെ നിലവിൽ വരാൻ വേണ്ടിയുള്ള ഈ സംരംഭം വിജയിക്കുക തന്നെ ചെയ്യും. നമ്മുടെ വിയർപ്പ് കൊണ്ട് നാം പടുത്തുയർത്തിയ സഭാസ്ഥാപനങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന സഭാ മേലധ്യക്ഷന്മാർ അവയുപയോഗിച്ച് പണവും സ്വാധീനവും നേടി നമ്മെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ക്രൈസ്തവ മൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ ഒറ്റ സ്വരത്തിൽ ആവശ്യപ്പെട്ടത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് ക്രൈസ്തവ ചൈതന്യം നഷ്ടപ്പെടാതിരിക്കാൻ ചർച്ച് ആക്ട് പാസാക്കണം എന്നാണ്. ചർച്ച് ആക്ട് ഒരു നിയമമാക്കിയാൽ അത് ഒരു നവോത്ഥാനത്തിലേക്ക് ഈ സമൂഹത്തെ നയിക്കുക തന്നെ ചെയ്യും. അവർ അന്ന് പറഞ്ഞതിലെ ഒന്ന് രണ്ട് വാചകങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അവരുടെ പ്രസംഗം കേട്ട് ജനലക്ഷങ്ങൾ ഇളകി മറിയുകയായിരുന്നു എന്നതിന് അനേകരെ പോലെ ഞാനും ഒരു സാക്ഷിയാണ്. കേരളത്തിലെ ചർച്ച് ആക്ട് പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെ കൂടാതെ സ്വാമി അഗ്നിവേശ്, ഡോക്ടർ വത്സൻ തമ്പു എന്നീ അതിപ്രശസ്തരും ഈ പരിപാടിയിൽ ആവേശപൂർവ്വം പങ്കെടുക്കുകയുണ്ടായി. ഈ പരിപാടിയിലുള്ള പങ്കാളിത്തം സിസ്റ്റർ ലൂസിയുടെ ഖ്യാതി ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു.
ജെ എസ് എൽ എന്ന ന്യൂജൻ പ്രസ്ഥാനം ഒരു വമ്പൻ പരിപാടി കൂടി നടത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴിന് കന്യാസ്ത്രീക്ക് പറയാനുള്ളത് എന്ന പരിപാടി നടത്തിയത് എറണാകുളം ടൗൺ ഹാളിലായിരുന്നു. ഒന്നര മാസം മുമ്പ് ഈ പരിപാടി ഓൺലൈനായി ആലോചിച്ച് രൂപകൽപ്പന ചെയ്തതു മുതൽ അത് സംബന്ധിച്ച പ്രചണ്ഡമായ പ്രചാരണ പരിപാടികൾ, അതായത് നാലഞ്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും എത്ര ആളുകളെ വേണമെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലൂടെയുമായി ആയിരക്കണക്കിന് പേർ കന്യാസ്ത്രീ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ നിശ്ചയിച്ച് ചർച്ച ചെയ്യൽ, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത് മുതൽ കന്യാസ്ത്രീയാകുന്നതും വിവിധ രീതികളിൽ അടിച്ചമർത്തപ്പെട്ടും തിരസ്കരിക്കപ്പെട്ടും വൃദ്ധയായി ഒറ്റപ്പെട്ട് കഴിയുന്നതും വരെയുള്ള കഥ മുപ്പത് എപ്പിസോഡുകളുള്ള ചിത്രകഥയായി അവതരിപ്പിക്കൽ, കന്യാസ്ത്രീ വിഷയത്തിൽ സെമിനാറിലെ പ്രധാന പ്രസംഗകർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ പലരുടെയും കുറവിലങ്ങാട് കന്യാസ്ത്രീകളുടെയും വീഡിയോ ക്ലിപ്പിംഗ്സ് വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും വ്യാപകമായി പ്രചരിപ്പിക്കൽ, വളരെ പ്രൊഫഷണലായി രൂപകൽപ്പന ചെയ്ത പതിനായിരക്കണക്കിന് പോസ്റ്ററുകൾ എന്നിവ നഗരവീഥി മുഴുവൻ ഒട്ടിക്കൽ, പ്രധാന പ്രഭാഷകരുടെ ഫോട്ടോകൾ ഉൾപ്പെടുത്തി എറണാകുളം നഗരത്തിലുൾപ്പെടെ വിവിധയിടങ്ങളിൽ സിനിമാ പരസ്യം പോലുള്ള വലിയ ഹോർഡിങ്ങുകൾ വയ്ക്കൽ, സിസ്റ്റർ ലൂസിയുമായുള്ള ഇന്റർവ്യൂ ലൈവായി സംപ്രേഷണം ചെയ്യൽ എന്നിങ്ങനെ അത്യാധുനികമായ എല്ലാ രീതികളിലും കന്യാസ്ത്രീ വിഷയത്തിൽ ലോകം മുഴുവൻ ബോധവൽക്കരണം നടത്തിയിട്ട് ഒന്നര മാസം നീണ്ട ആ വിദ്യാഭ്യാസ പരിപാടിയുടെ സമാപന സമ്മേളനം എന്ന പോലെയായിരുന്നു എറണാകുളം ടൗൺ ഹാളിൽ സെമിനാർ നടത്തിയത്. അപ്രതീക്ഷിത ഹർത്താൽ മൂലം ഹാളിൽ അഞ്ഞൂറോളം പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും പരിപാടിയുടെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നതിനാൽ തത്സമയത്തും പിന്നീടുമായി ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുകയുണ്ടായി. സിസ്റ്റർ ലൂസിയെ കൂടാതെ Justice Kamal Pasha, advocate Jaishankar, professor M N Karassery, Sunny M Kappikkad എന്നിവരായിരുന്നു പ്രൗഢഗംഭീരമായി നടത്തപ്പെട്ട ഈ പരിപാടിയിലെ മറ്റ് മുഖ്യാതിഥികൾ. വഞ്ചി സ്ക്വയർ കന്യാസ്ത്രീ സമരത്തോടും അതിലൂടെ സംഭവിച്ച സിസ്റ്റർ ലൂസിയുടെ രംഗപ്രവേശത്തോടും കൂടി അതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നവോന്മേഷവും ഊർജ്ജസ്വലതയും നവീകരണത്വരയും കേരള സഭാമണ്ഡലത്തിലേക്ക് കടന്നു വന്നു എന്നതിന് ഉദാഹരണമായി കൂടിയാണ് സിസ്റ്റർ ലൂസിയുടെ അതിലെല്ലാമുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് ഇത്രയും പരാമർശിച്ചത്. തുടർന്ന് ഏതാനും മാസത്തിനുള്ളിൽ കോവിഡ് മഹാമാരി എത്തുകയും എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂട്ടുവീഴുകയും ചെയ്തു. ഇന്ന് പുറകോട്ട് നോക്കുമ്പോൾ അതിഗംഭീരമായി നടത്തിയ ഈ പരിപാടികൾക്കൊന്നും പ്രത്യക്ഷമായ ഫലം ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. പകരം നിഷേധാത്മകമായ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഒന്നാമത്തേത്, ചർച്ച് ആക്ട് ക്രൂസൈഡിൽ പങ്കെടുത്ത രണ്ട് ലക്ഷത്തോളം മനുഷ്യർക്ക് നേരെ കണ്ണടയ്ക്കുകയും ദിവസങ്ങൾക്ക് ശേഷം സന്ദർശിച്ച നാലോ അഞ്ചോ മെത്രാന്മാർക്ക് നേരെ കണ്ണു തുറക്കുകയും ചെയ്ത മുഖ്യമന്ത്രി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച് അധികം വൈകാതെ ഈ ഗവൺമെന്റ് ചർച്ച് ആക്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ബന്ധപ്പെട്ട നവീകരണ പ്രസ്ഥാനങ്ങളെയെല്ലാം അറിയിക്കാൻ ഏർപ്പാട് ചെയ്യുകയാണുണ്ടായത് എന്നതാണ്. ലോക്ക്ഡൌൺ മൂലം റോഡിലിറങ്ങി അതിനെതിരെ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും ആർക്കും കഴിഞ്ഞതുമില്ല.
പണ്ട് രാജാക്കന്മാരായിരുന്നു മെത്രാന്മാർക്ക് അധീനരായിരുന്നത് എങ്കിൽ ഇന്നത്തെ ജനാധിപത്യ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമായിരിക്കുന്നു എന്ന് മാത്രം. രണ്ടാമതായി, സിസ്റ്റർ ലൂസി കളപ്പുര റോമിൽ സമർപ്പിച്ചിരുന്ന അപ്പീൽ തള്ളി എന്നതാണ്. മൂന്നാമത്തേത്, കന്യാസ്ത്രീ പീഡന കേസിൽ ബിഷപ്പ് ഫ്രാങ്കോയെ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടതു. ഈ മൂന്ന് കാര്യങ്ങളും ആധികാര സഭയുടെ ആസുരമായ സ്വാധീന ശക്തിയുടെ ഫലമായി സംഭവിച്ചതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലായിരുന്നെങ്കിൽ സഭയിലെ കാര്യങ്ങൾ ഇന്ന് കൂടുതൽ മാനുഷികമായും ഒരു കൂട്ടായ്മ ജനാധിപത്യ സംവിധാനത്തിന് കീഴിലും നടത്തപ്പെടുമായിരുന്നു എന്നത് തീർച്ചയാണ്. മറിച്ചാണ് സംഭവിച്ചത് എന്നതിനാൽ ആധികാരിക സഭയുടെ ഇൻക്വിസിഷൻ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് നാം കാണേണ്ടിയിരിക്കുന്നു. അതനുസരിച്ച് തളർച്ച വിട്ടുണരാൻ കാലമായില്ലേ എന്ന് വീണ്ടും നാം ആലോചിക്കേണ്ടിയുമിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. സിസ്റ്റർ ലൂസിയുടെ അപ്പീൽ വിഷയങ്ങളും കോടതി വിവരങ്ങളും തീർത്തും ഒറ്റപ്പെട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളും പറയാൻ ബാക്കിയാണ്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം എന്ന് കരുതുന്നു. തൽക്കാലം നിർത്തുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.